എന്താ കല്യാണം കഴിക്കാത്തത്?
കല്യാണം കഴിക്കാത്ത വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ ഒരു പെൺകുട്ടീനെ ഞാൻ സ്നേഹിച്ചിരുന്നു, റാണി എന്ന പേര്.
അവരെങ്ങോട്ടാ പോയത്?
അവര് വേറെ ചെക്കൻ്റെ കൂടെ സ്നേഹിച്ചിട്ട് പോയി.
അപ്പൊ നിങ്ങൾക്ക് വിഷമല്ലേ?
എനിക്കൊരു വിഷമമില്ല, എനിക്കിതാണ് ഏറ്റവും വലുത്. എനിക്ക് ഒരു സങ്കടമില്ല. കാരണം സ്നേഹമുള്ള മനസ്സിന് ഹൃദയമുള്ളൂ, ഹൃദയമുള്ള മനസ്സിന് ആ സ്നേഹത്തിൻ്റെ വില അറിയാൻ നോട്ടുകെട്ടുകൾ തൂക്കി വെച്ചാലും തുലാഭാരം നടത്തിയാലും ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പരസ്പരം സ്നേഹിച്ചു കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ വില.
പ്രണയം നമ്മൾ കാഞ്ചനയുടെയും മൊയ്തീൻ്റെ ഒക്കെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഈ കഥകളിലൊന്നും വരാത്ത, ഇന്ന് കഥകൾ പോലും ഇറങ്ങാത്ത ഏകദേശം അമ്പത്തി അഞ്ച് വയസ്സായിട്ടുള്ള പ്രേമൻ ചേട്ടൻ, ആ പ്രേമൻ ചേട്ടൻ്റെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ പ്രേമൻ ചേട്ടൻ ചെറുപ്പത്തിൽ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെടുക മാത്രമല്ല, ആ പെൺകുട്ടിയുടെ പഠനവും വിദ്യാഭ്യാസവും എല്ലാം ആ പ്രേമൻ ചേട്ടൻ തന്നെയായിരുന്നു ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ പെൺകുട്ടിയെ താഴ്ന്ന നില നിലവാരത്തിൽ നിന്നും ഒരുപാട് വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നു പ്രേമൻ ചേട്ടൻ. മാത്രം അത് മാത്രമല്ല, പ്രേ പ്രേമൻ ചേട്ടൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു ഈ റാണി എന്ന് പറയുന്ന പെൺകുട്ടിയെ. ആ റാണി എന്ന പെൺകുട്ടി തിരിച്ച് പ്രേമൻ ചേട്ടനെയും. ഇന്ന് അമ്പത്തിയഞ്ച് വയസ്സ് പിന്നിടുമ്പോൾ പ്രേമൻ ചേട്ടൻ ആ കഥ പറയുകയാണ് ഒരുപാട് വിഷമത്തോടെ. പക്ഷേ പ്രേമൻ ചേട്ടൻ പറയുന്ന കഥകൾ ഇന്നത്തെ പ്രണയവും മുൻ കാലഘട്ടങ്ങളിലെ പ്രണയവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇന്ന് ഒരു പെൺ ഒരു ആളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും ആ സ്നേഹം ചില പ്രത്യേക സമയത്ത് പണത്തിൻ്റെ വാ വാല്യൂവിൻ്റെ അളവിലാണ് ഇന്നത്തെയൊക്കെ പ്രണയങ്ങൾ, അല്ലെങ്കിൽ സ്ഥാനത്തിൻ്റെയും അല്ലെങ്കിൽ ബഹുമതിയുടെയും അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഇന്നത്തെ പല പ്രണയങ്ങളും. ഏതായാലും പ്രേമൻ ചേട്ടൻ പ്രേമൻ ചേട്ടൻ്റെ കഥ പറയുന്നുണ്ട്. വളരെ വിഷമത്തോടെയാണ് നമുക്ക് ആ കഥ കേൾക്കാൻ കഴിയുക. കാരണം അദ്ദേഹം പറയുന്ന ചില വാക്കുകളുണ്ട്, അത് ഇന്നത്തെ സാഹചര്യത്തിലെ മനുഷ്യർ ചിന്തിക്കേണ്ടതും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഡൈവേഴ്സ് ചെയ്യുകയും അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പരസ്പരം വിട്ടു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരൊക്കെ കേൾക്കേണ്ട അറിയേണ്ട കഥകളാണിതൊക്കെ. ഇന്ന് ഏകദേശം അമ്പത്തിയഞ്ച് വയസ്സായിട്ടും ഇന്ന് അദ്ദേഹം ഒരു വീട്ടിൽ ജോലിക്കാരനായിട്ട് നിൽക്കുകയാണ്.
നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ മിനിഞ്ഞാന്ന് ഞാൻ എൻ്റെ പിറന്നാൾ ആഘോഷിച്ചു, അമ്പത്തി മൂന്ന് വയസ്സായി.
ആ, അമ്പത്തി വയസ്സായി. നിങ്ങളെ കല്യാണം കഴിഞ്ഞായിരുന്നോ?
ഇല്ല,
കല്യാണം കഴിച്ചിട്ടില്ല? എന്താ കല്യാണം കഴിക്കാത്തത്?
കല്യാണം കഴിക്കാത്ത വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ ഒരു പെൺകുട്ടീനെ ഞാൻ സ്നേഹിച്ചിരുന്നു, റാണി എന്ന പേര്.
ആ, ഓക്കെ.
നമ്മുടെ ഈ തേനീച്ച ഉണ്ടല്ലോ, ഈ തേനീച്ച എന്ന് പറഞ്ഞാൽ ഒരു ബോക്സിൽ പന്ത്രണ്ടെണ്ണ വരിക, അത് പതിനൊന്നെണ്ണമാണ് ബോക്സിൽ.
ആ. ഉം. ഉം.
അതേപോലെ തന്നെയാണ് ആ കുട്ടീനെ ഞാൻ സ്നേഹിച്ചത്.
ഉം.
അവളെ പഠിപ്പിച്ചതും എല്ലാ കാര്യം ഞാൻ തന്നെയാണ്.
ഉം. ഓ, എന്നിട്ട്?
എന്നിട്ട് ഞാൻ ഒരു ആറ് മാസം അഞ്ച് അല്ല ആറ് മാസം ഞാൻ അവിടെ ഉണ്ടായില്ല.
ആ.
ഇദ്ദേഹം ഭർത്ത അച്ഛൻ എന്നോട് പറഞ്ഞ, പെണ്ണിൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു
ഉം.
പത്ത് ലക്ഷം ഉറുപ്പ്യ വീട് പണിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ എൻ്റെ ഷോപ്പിൽ, എൻ്റെ ചേട്ടൻ്റെ ഏറ്റവും വലിയ ഷോപ്പാണ് അത്താണി എന്ന് പറയും, നെടുമ്പാശ്ശേരി.
അറിയാം.
എൻ്റെ ചേട്ടൻ്റെ ഒരു പത്ത് ഉറുപ്പ്യ എടുക്കണമെങ്കിൽ എൻ്റെ ചേട്ടനോട് ഞാൻ ചോദിക്കണം. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ജീവനോടെ ഇരിക്കുമ്പോൾ അച്ഛൻ അച്ഛനും അമ്മയോടല്ലേ ചോദിക്കണ്ടേ? ഈ ഞാൻ സ്നേഹിച്ച കുട്ടി റാണി എന്ന് പറഞ്ഞ കുട്ടി ആരോട്, എന്നോടല്ല ചോദിക്കണ്ടേ?
അവളെ ഒരുപാട് അവളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടി ഏറെ പണിപ്പെട്ടെങ്കിലും പിന്നീട് ഒരു വലിയ എമൗണ്ട് ചോദിക്കുകയായിരുന്നു പ്രേമൻ ചേട്ടനോട്. പത്ത് ലക്ഷം രൂപ വേണം എനിക്ക് എന്ന് പറഞ്ഞ സമയത്ത് ആ പണം കൊണ്ട് സഹായിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഇന്ന് പ്രേമൻ ചേട്ടന് അന്ന് വിട്ടേച്ച് പോയിട്ട് എങ്കിലും ഇന്നും പ്രേമൻ ചേട്ടൻ പറയുന്ന ചില വാക്കുകളുണ്ട്. ഏറ്റവും സ്നേഹമുള്ള ഹൃദയത്തിലാണ് സ്നേഹമുള്ള മനസ്സുണ്ടാവുള്ളൂ. എന്നിട്ടും പ്രേമൻ ചേട്ടന് പ്രേമൻ ചേട്ടനെ ചെറിയ ഇന്നത്തെ കാലത്ത് തേച്ചു പോവുക എന്ന് പറയുമല്ലോ, എല്ലാം ചെയ്തു കൊടുത്തിട്ടും അതും കല്യാണം പോലും കഴിക്കാത്ത സമയത്ത് എല്ലാം ചെയ്തു കൊടുത്തിട്ടും തേച്ചു പോവുക എന്ന് പറയുമല്ലോ, അതാണ് സംഭവിച്ചിട്ടുള്ളത്. അവരെ വീട്ടുകാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു. ഏതായാലും പ്രേമൻ ചേട്ടൻ്റെ കഥകളൊന്ന് നമ്മൾ കേൾക്കാം. എന്നിട്ട്
ഷോപ്പിലും ചോദിക്കാതെ നിങ്ങൾ നേരിട്ട് പോയിട്ട് ചോദിച്ചോ, എൻ്റെ മോളെ നിനക്ക് ഞാൻ കെട്ടിച്ചേരുന്ന ആര് പറഞ്ഞു? പെണ്ണിൻ്റെ തന്തപ്പടി പറഞ്ഞു. ഞാൻ പറഞ്ഞു പൈസക്ക് എനിക്ക് എൻ്റെ കുട്ടി എൻ്റെ ഭാര്യേനെ വേണ്ട.
ഉം.
ആ ഓളെ വിദ്യാഭ്യാസം കൊടുത്ത് B com B com first class ആക്കിയത് എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും ഞാനും കൂടിയാണ്.
ഉം. നിങ്ങൾ അത്ര ഇഷ്ടപ്പെട്ട ഇഷ്ടത്തിലായിരുന്നോ?
ആ
എത്ര വർഷം മുതൽ ഇഷ്ടപ്പെട്ടു?
അതായത് ഇരുപത്തിമൂന്ന് വയ അല്ല ഇരുപത്തി മൂന്ന് സോറി സോറി ഒരു പതിനെട്ട് വയസ്സിൽ അവളുടെ ഈ പെണ്ണിൻ്റെ അമ്മ, അതായത് എൻ്റെ എൻ്റെ പെങ്ങളെ പെറ മുളക്കുളം പെറുമങ്ങാനം പെറുമങ്ങാനം അല്ല, അവിടെയാണ് എൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചത്.
ഉം. എങ്ങനെയാണ് നിങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയത്? ഉം. ഉം. അവിടുന്ന് എങ്ങനെ കണ്ടുമുട്ടി? ഉം.
ഇത് ചേട്ടൻ്റെ മോളാണ്, എൻ്റെ അളിയൻ്റെ ചേട്ടൻ്റെ മോളാണ്.
ഉം. ഉം.
അപ്പോൾ അവളുടെ അമ്മ മരിച്ചു പോയി, അമ്മ മരിച്ചുപോയി.
ഉം. ഉം.
ഓളെ പഠിപ്പിച്ചതും വിദ്യാഭ്യാസവും വിദ്യാഭ്യാസ സമ്പന്നനാക്കിയത് ഓളെ നമ്മുടെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, അവരോട് പറഞ്ഞു, എന്നാൽ പിന്നെ പ്രേമന് ആയിക്കോട്ടെ.
ഉം.
വാക്കാലാന്ന്.
ഉം.
എഗ്രിമെൻ്റ് എഴുതി കഴിഞ്ഞാൽ ആ എഗ്രിമെൻറ്റിന് പ്രശസ്തിയില്ല, എഗ്രിമെൻറ്റിന് പ്രസക്തിയില്ല.
ഉം. അതെ അതെ, പ്രസക്തിയില്ല. ഉം.
അപ്പോൾ പിന്നെ പഠിപ്പിച്ച് അവർക്ക് വീടും സ്ഥലമൊക്കെ ആക്കി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പത്ത് ലക്ഷം രൂപയാന്ന് എന്നോട് ചോദിച്ചേ പുരപ്പണിക്ക്. ഞാൻ പറഞ്ഞ് എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ ചേട്ടന്മാർ, എൻ്റെ അനിയന്മാർ, അതൊക്കെ അവരോട് പറ.
എന്നിട്ട് ആ പെണ്ണെവിടെയാ പോയത്?
അതന്നെ, അവരെങ്ങോട്ടാ പോയത്?
അത് പോയി, അവർ വേറെ ചെക്കൻ്റെ കൂടെ സ്നേഹിച്ചിട്ട് പോയി.
അപ്പൊ നിങ്ങൾക്ക് വിഷമല്ലേ?
എനിക്കൊരു വിഷമമില്ല, എനിക്കിതാണ് ഏറ്റവും വലുത്.
സങ്കടമുണ്ട്.
എനിക്ക് ഒരു സങ്കടമില്ല. കാരണം സ്നേ സ്നേഹമുള്ള മനസ്സിന് ഹൃദയമുള്ളൂ, ഹൃദയമുള്ള മനസ്സിന് ആ സ്നേഹത്തിൻ്റെ വില അറിയാൻ നോട്ടുകെട്ടുകൾ തൂക്കി വെച്ചാലും തുലാഭാരം നടത്തിയാലും ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും പരസ്പരം തേങ്ങിച്ചു കഴിഞ്ഞാൽ ആ ബന്ധത്തിൻ്റെ, ആ സ്നേഹബന്ധത്തിൻ്റെ വില അറിയില്ല.
ഞാൻ കെട്ടിപ്പിടിച്ചോട്ടെ?
അതറിയുന്നവർക്ക് അറിയൂ. തുലാഭാരം നടത്തിയാലും നോട്ടുകെട്ട് തൂട്ട് വെച്ചാലും ആ സ്നേഹത്തിൻ്റെ വില അറിയണമെങ്കിൽ ആ സ്നേഹിച്ച മനസ്സുകളൊക്കെ അറിയൂ.
ഇനിയൊരു കല്യാണം കഴിച്ചൂടെ?
ഇനി എനിക്കൊരു കല്യാണം കഴിക്കാനുള്ള താല്പര്യം ഇല്ല. കാരണം എനിക്ക് അമ്പത്തഞ്ച് വയസ്സ്, അമ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു.
അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നോ?
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നോ?
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു.
പ്രേമൻ ചേട്ടൻ്റെ ഈ വാക്കുകളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ വളരെ സങ്കടത്തോടെ മാത്രമേ നമുക്കിതൊക്കെ മനസ്സാക്ഷിയുള്ളവന് ഇത് കേൾക്കാൻ കഴിയുള്ളൂ. എത്ര എത്ര കുടുംബങ്ങളാണ് ഇന്ന് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പിരിഞ്ഞിരിക്കുന്നത്. പലപ്പോഴും പല ബന്ധങ്ങളിലും മക്കളുണ്ടായിട്ട് പോലും ആ മക്കൾ അനുഭവിക്കുന്ന പ്രയാസം. ചില ആളുകൾ ചില സമയങ്ങളിൽ ബന്ധം വേർപ്പെടുത്താൻ വേണ്ടി നമ്മളെ കുടുംബത്തിലുള്ളവർ തന്നെ ചിലപ്പോൾ നിർബന്ധിക്കാറുണ്ട്. നിനക്ക് ആ കുടുംബം അനി നിനക്ക് ആ ഭാര്യ പറ്റില്ല, നിൻ്റെ ജീവിതമല്ലേ പോകുന്നത്. പക്ഷേ പലപ്പോഴും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്നവരൊന്നും പലപ്പോഴും ഈ അവരുടെ മക്കളുടെ അവസ്ഥ ചിന്തിക്കാറില്ല. ആ കുഞ്ഞു മക്കൾക്ക് നമ്മൾ ഏ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഈ ബന്ധം യോജിച്ച് വന്നതിന് ശേഷം ആ കുട്ടികൾക്ക് ഒരു ഉമ്മയും ഉപ്പയും ഇല്ലാത്ത ഒരു സാഹചര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ചില സമയങ്ങളിൽ നമ്മളെ സ്വാർത്ഥത തന്നെയാവാം എന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും എൻ്റെ ജീവിതം ഈ നമ്മളെ രക്ഷ ആ വ്യക്തിയുടെ മൂന്നാമതൊരാൾ പറഞ്ഞു കൊടുക്കുന്ന ആൾ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആളുകളായിരിക്കും നിൻ്റെ ജീവിതം ഇല്ലാതെയായില്ലേ. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ കുട്ടികളുടെ ജീവിതം ഇല്ലാതെയാവില്ലേ എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് രക്ഷിതാക്കളുടെയും കഥകളൊക്കെ പറയാനുണ്ടാവും. ആ മക്കൾക്ക് അങ്ങനത്തെ ഒരു കഥ പറയാനില്ലാത്ത, എൻ്റെ അച്ഛനില്ല, എൻ്റെ അമ്മ എവിടെ എന്നൊക്കെ ചോദ്യത്തിന് ആ കുട്ടികൾ അനുഭവിക്കുന്ന ഒരു പ്രയാസം എന്തുമാത്രം ഉണ്ടാവും. അതേപോലെ തന്നെ അത്തരം ഇതിനൊക്കെ സമയത്തും നമ്മളെ പ്രേമൻ ചേട്ടനെ ഇത്തരം മനുഷ്യർക്കൊക്കെ പ്രചോദനമാവുകയാണ് യഥാർത്ഥത്തിൽ. എന്ത് തന്നെ സാഹചര്യത്തിലും പ്രേമൻ ചേട്ടന് അമ്പത്തി അഞ്ച് വയസ്സ് പിന്നിട്ടിട്ടും ഇതിൽ തന്നെ അദൃഢമായ നിശ്ചയത്തിൽ തന്നെ നിലനിൽക്കുകയാണ്. ഏതായാലും പ്രേമൻ ചേട്ടൻ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഏത് റാണീനെ ഇല്ല,
ആരാണ് ചേച്ചിനെ? ഇല്ല. ആയിക്കോട്ടെ.
അത് മനസ്സ് വിട്ടുകഴിഞ്ഞാൽ മനസ്സിൽ നിന്ന് നമ്മൾ പൂ പുഷ്പം പറിക്കുന്ന പോലെ തന്നെ ഒരു ഒരു പുഷ്പിനെ ഒരു പുഷ്പം നമ്മൾ നട്ടു വളർത്തി, ആ പുഷ്പത്തിനെ നമ്മൾ സ്നേഹിച്ചു, ആ അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു പുഷ്പം ചീഞ്ഞു പോയി കഴിഞ്ഞാൽ വിഷമാർക്കാ
ഉം ഉം ഉം. ഉം. സത്യം
വിഷമാർക്കാ അത് നട്ടവനാന്ന് അതിൻ്റെ വിഷമം വരുന്നത്.
സത്യം.
അപ്പോൾ ഇപ്പുറത്തെ പൂക്കൾ പറയും അത് പോയില്ലെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ സങ്കടത്തിൻ്റെയും വിഷമത്തിൻ്റെയും താങ്ങാൻ പറ്റാത്തൊരു ഇതിലാണ്.
ഒന്ന് കെട്ടിപ്പിടിച്ചോടെ.
വാ.
വാ.
ഏതായാലും ഇതായിരിക്കണം സ്നേഹം എന്നാണ് നമ്മളെ പ്രേമൻ ചേട്ടൻ പഠിപ്പിക്കുന്നത്. പലപ്പോഴും ഇന്നത്തെ സ്നേഹങ്ങൾ, ഇന്നത്തെ ഇഷ്ടങ്ങൾ ഒക്കെ പണത്തിൻ്റെയും അല്ലെങ്കിൽ ബഹുമതിയുടെയും അല്ലെങ്കിൽ വലിയ പ്രശസ്തിയുടെയും അടിസ്ഥാനത്തിൽ മാത്രം ഗണിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. എൻ്റെ ഭർത്താവ് വലിയ ഉയർന്ന പൊസിഷനിലുള്ള ആളാണ്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ വലിയ പൊസിഷനിലുള്ള ആളാണ്, അല്ല എൻ്റെ ഭാ എൻ്റെ ഭർത്താവിന് ഒന്നുമില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ടാവും ആയ കാലഘട്ടങ്ങളിൽ. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ആ മനുഷ്യനൊന്നുമല്ലാതായ സമയത്ത് വിട്ടേച്ചു പോകുന്ന ഒരുപാട് ഭാര്യമാരും ഒരുപാട് ഭർത്താക്കന്മാരും ഒരുപാട് കുടുംബങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ സാഹചര്യത്തിൽ പ്രേമൻ ചേട്ടനെ പോലത്തെ മനുഷ്യർ സ്നേഹം എന്താണെന്ന് നമുക്ക് പഠിപ്പിക്കുകയാണ്. സ്നേഹം എന്താണെന്നും പ്രണയം എന്താണെന്നും നമ്മൾ ജീവിതത്തിൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പണത്തിൻ്റെയും അതേപോലെ പ്രശസ്തിയുടെയും മാത്രം ചിന്താഗതിയിലൂടെ ചിന്തിക്കരുത്. ഈ സമയത്തൊക്കെ നമ്മളിതിനെ അത്തരം ഗണത്തിലൂടെ നമ്മൾ ഇതിനെ തൂക്കി നോക്കുന്ന സമയത്ത് ഈ കുട്ടികളുടെ ഭാവി നമ്മളെപ്പോഴും ആലോചിക്കണം. ആ കുഞ്ഞു മക്കൾക്ക് ആരുണ്ടാവും എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. പ്രേമൻ ചേട്ടൻ ഒരു പക്ഷേ ഇത്തരത്തിൽ ഇത്രയും ഒരു വിഷമത്തിൽ പ്രേമൻ ചേട്ടനൊന്നും ഒരു പക്ഷേ ഈ സമൂഹത്തിന് ഒരു വലിയ പാഠമായിക്കൊണ്ട് ജീവിക്കാനുള്ള ഒരുപാട് ആളുകൾക്ക് പ്രചോദനമായിക്കൊണ്ടാണ് പ്രേമൻ ചേട്ടനെ ജീവിക്കുന്നത്. പക്ഷേ കാഞ്ചനയും മൊയ്തീൻ്റെയും ജീവിതത്തിൽ നിന്നും ഒക്കെ വളരെ വ്യത്യസ്തമാവുകയാണ് പ്രേമൻ ചേട്ടൻ. ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ വന്ന സമയത്താണ് പ്രേമൻ ചേട്ടനെ നമ്മൾ അറിയുന്ന പോലും ഉണ്ടാവുക. ഒരു പക്ഷേ ഇത്തരത്തിൽ സാഹചര്യത്തിൽ ജീവിച്ച ഒരുപാട് മനുഷ്യർ വേറെയും ഉണ്ടാവാം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.